ഒന്നുകൂടി പറയുന്നു, സുന്നത്ത് ജമാഅത്തിന്റെ പുറത്തുള്ള കക്ഷികളെല്ലാം വിശ്വാസപരമായും കർമ്മപരമായും പിഴച്ചുപോയവരാണ്.
ഒന്നുകൂടി പറയുന്നു, സുന്നത്ത് ജമാഅത്തിന്റെ പുറത്തുള്ള കക്ഷികളെല്ലാം വിശ്വാസപരമായും കർമ്മപരമായും പിഴച്ചുപോയി.
മുജാഹിദ് എന്ന പേരിലും ജമാഅത്തെ ഇസ്ലാമി എന്ന പേരിലും തബ്ലീഗ് ജമാഅത്ത് എന്ന പേരിലും മറ്റു പേരുകളിലും അവരെ അറിയപ്പെടുന്നുണ്ട്.
മുജാഹിദ് എന്ന പേരിലും ജമാഅത്തെ ഇസ്ലാമി എന്ന പേരിലും തബ്ലീഗ് ജമാഅത്ത് എന്ന പേരിലും മറ്റു പേരുകളിലും അവരെ അറിയപ്പെടും.
അതോടൊപ്പം ആത്മീയതയുടെ പേരിൽ തെറ്റായ മാർഗത്തിൽ പ്രവർത്തിക്കുന്നവരും നമ്മുടെ കേരളത്തിലുണ്ട്.
അതോടൊപ്പം ആത്മീയതയുടെ പേരിൽ തെറ്റായ മാർഗത്തിൽ പ്രവർത്തിക്കുന്നവരും നമ്മുടെ കേരളത്തിലുണ്ട്.
വളരെ ന്യൂനപക്ഷമാണെങ്കിലും പല ത്വരീഖത്തുകളുടെ പേരിലും പിഴച്ച വഴിയിൽ സഞ്ചരിക്കുന്നവർ.
വളരെ ന്യൂനപക്ഷമാണെങ്കിലും പല ത്വരീഖത്തുകളുടെ പേരിലും പിഴച്ച വഴിയിൽ സഞ്ചരിക്കും.
നമ്മുടെ ഉലമാ ശംസുൽ ഉലമ ഇ ഉസ്താദ്, താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ, സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്, സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്, ഇങ്ങനെ സുന്നത്ത് ജമാഅത്തിന്റെ ഉലമ എല്ലാം പിഴച്ച ത്വരീഖത്തിന്റെ കക്ഷികളെ കുറിച്ച് നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
നമ്മുടെ ഉലമാ ശംസുൽ ഉലമ ഇ ഉസ്താദ്, താജുൽ ഉലമ ഉള്ളാൾ തങ്ങൾ, സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്, സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്, ഇങ്ങനെ സുന്നത്ത് ജമാഅത്തിന്റെ ഉലമ എല്ലാം പിഴച്ച ത്വരീഖത്തിന്റെ കക്ഷികളെ കുറിച്ച് നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
അത് ചിലപ്പോ വ്യത്യസ്ത പേരുകളിലായിരിക്കും.
അത് ചിലപ്പോ വ്യത്യസ്ത പേരുകളിലായിരിക്കും.
ഞാൻ ആ പേരുകളൊക്കെ ഇവിടെ പറഞ്ഞ് അവർക്കൊരു പ്രചാരണം കൊഴുപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
ഞാൻ ആ പേരുകളൊക്കെ ഇവിടെ പറഞ്ഞ് അവർക്കൊരു പ്രചാരണം കൊഴുപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
അതുകൊണ്ടാണ് ആ പേരുകൾ പറയാൻ മടിക്കുന്നത്.
അതുകൊണ്ടാണ് ആ പേരുകൾ പറയാൻ നന്നേ കുറവാണ്.
നന്നെ കുറവാണ്. പക്ഷേ മുസ്ലിം ഉമ്മത്ത് ജാഗ്രത പാലിക്കണം.
പക്ഷേ മുസ്ലിം ഉമ്മത്ത് ജാഗ്രത പാലിക്കണം.
നമ്മളൊക്കെ സൂക്ഷ്മതയോടുകൂടി മുമ്പോട്ട് നീങ്ങണം.
നമ്മളൊക്കെ സൂക്ഷ്മതയോടുകൂടി മുമ്പോട്ട് നീങ്ങും.
നമ്മുടെ സമീപത്ത് വന്നിട്ട് മരിക്കണ്ടേ എന്ന് ചോദിച്ച് ഖബർ പറഞ്ഞ് നമ്മളെ ആത്മീയതയിലേക്ക് ക്ഷണിക്കാൻ വരുമ്പം ചോദിക്കണം, നിങ്ങൾ ഏത് കൂട്ടക്കാരാണ്?
നമ്മുടെ സമീപത്ത് വന്നിട്ട് മരിക്കണ്ടേ എന്ന് ചോദിച്ച് ഖബർ പറഞ്ഞ് നമ്മളെ ആത്മീയതയിലേക്ക് ക്ഷണിക്കാൻ വരുമ്പം ചോദിക്കണം, നിങ്ങൾ ഏത് കൂട്ടക്കാരാണ്?
നിങ്ങൾ സുന്നികളാണോ?
നിങ്ങൾ സുന്നികളാണോ?
നിങ്ങൾ കേരളത്തിൽ പ്രവർത്തിക്കുന്ന കാന്തപുരം ഉസ്താദിന്റെ അനുയായികളെ അംഗീകരിക്കുന്നവരാണോ?
നിങ്ങൾ കേരളത്തിൽ പ്രവർത്തിക്കുന്ന കാന്തപുരം ഉസ്താദിന്റെ അനുയായികളെ അംഗീകരിക്കുന്നവരാണോ?
അല്ലെങ്കിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അംഗീകരിക്കുന്നവരാണോ?
അല്ലെങ്കിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അംഗീകരിക്കുന്നവരാണോ?
ഈ രണ്ട് സുന്നികളാണല്ലോ കേരളത്തിൽ നിന്ന് പ്രവർത്തിക്കുന്നത്.
ഈ രണ്ട് സുന്നികളാണല്ലോ കേരളത്തിൽ നിന്ന് പ്രവർത്തിക്കുന്നത്.